വരും വരും പ്രഭാതം, വിടർന്നിടും പുതിയൊരു ദളം, വരൂ നിരാശ കൂടാതെ.
ഹായ് ഹലോ, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനും ഇർഫാനും കൂടിയിട്ട് നമ്മുടെ ഷംസീറിൻ്റെ പെരയിലൊക്കെ പോവാണ്. ഉദുമ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവൻ്റെ പെര വരുന്നുള്ളത്. kasaragod ജില്ലയിലാണ് അതിമനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലം വരുന്നുള്ളത്. ഇവിടെ ഒരു വലിയൊരു പരിപാടി നടക്കുന്നതായിട്ട് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്നല്ലേ, ഉദുമ ശ്രീ വയനാട്ടുകുലവൻ തറവാട് തെയ്യന്തുള്ളൽ മഹോത്സവം ഇവിടെ നടക്കുകയാണ്. ഈ വരുന്ന 28 മുതലാണ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇന്ന് ഇഫ്താർ പാർട്ടി ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം അടിപൊളിയല്ലേ, കളറാക്കിയില്ലേ? അപ്പോൾ ഇതൊക്കെ ഒരു നാടിൻ്റെ അഭിമാനം എന്ന് തന്നെ പറയാം. നമ്മുടെ kasaragod ജില്ലയുടെ അഭിമാനമാണ് ഇതുപോലുള്ള മതസൗഹാർദ്ദ പരിപാടികൾ. പിന്നെ ഇതാണ് നമ്മുടെ ഷംസീർ, നമ്മുടെ കൂട്ടുകാർ. അപ്പോൾ ഓനും കൂട്ടി നമ്മൾ പോവാണ്. ഈ ഗ്രൗണ്ടിലൊക്കെ വണ്ടിയൊക്കെ ഫുള്ളാണ്. അപ്പോൾ ഇവിടെ ഫ്രൂട്ട്സ് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലൊരു സന്തോഷം, അത് വേറെ തന്നെയാണ്. പിന്നെ നമ്മുടെ നാട് എന്ന് പറയുന്നത് കേരളം, കൊച്ചു കേരളം, ഗോഡ്സ് ഓൺ കൺട്രി. അപ്പോൾ പിന്നെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ സർവ്വസാധാരണ. എന്നാലും മനസ്സിലൊരു ഹാപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുണ്ട്, അവരൊക്കെ കുറച്ച് ആൾക്കാർ കഥ പറയുന്നുണ്ട്, കുറച്ച് ആൾക്കാർ ടേബിളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ നാട്ടുകാരും ഒത്തൊരുമിച്ചിട്ട് മതസൗഹാർദ്ദ വേദി സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിടുന്ന ഒരു പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് നമ്മളെ മനുഷ്യനെ പരസ്പരം ബന്ധപ്പെടുത്താനും അഭിവാദ്യം ചെയ്യുകയാണ്. ഈ ഒരു സന്ദർഭമെന്ന് നമുക്കറിയാം, ഉത്സവത്തിൻ്റെയും അതുപോലെ തന്നെ പെരുന്നാൾ വ്രതത്തിൻ്റെയും ഒരു സമയമാണ്. ഈ സന്തോഷത്തിൽ നമ്മോടൊപ്പം ചേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി.
വയനാട് കുലവൻ തെയ്യംകെട്ട് നടക്കുന്ന ഈ സന്ദർഭത്തോടനുബന്ധിച്ച് ഒരു സൗഹൃദ സമ്മേളനം സംഘടിപ്പിച്ചു. ഒക്കെ എന്നിരുന്നാൽ എല്ലാം കൂടി നമ്മളെല്ലാം ഒത്തുകൂടി എന്നുള്ളതാണ്. ചിലരൊക്കെ കുറച്ചൊക്കെ പ്രസംഗിക്കാനില്ല. മനുഷ്യരായ നാം ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ രക്തഗ്രൂപ്പിൻ്റെ ചലനങ്ങൾ മാറ്റങ്ങൾ പോലെ വ്യാഖ്യാനിച്ചുകൊണ്ട് അതിന് പ്രാധാന്യം കൊടുക്കുന്നു. അതേസമയത്ത്.
അങ്ങനെ ഈ ഒരു പരിപാടിയിലേക്ക് അത്യാവശ്യം ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സർവത്തും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ടേബിളൊക്കെ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതിലെനിക്ക് ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കരിക്കാണ്. നോമ്പ് തുറയിൽ കരിക്ക് അതൊരു സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൽ അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സും അപ്പങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. സമയം 6:45. നമ്മളങ്ങനെ നോമ്പ് തുറക്കാൻ പോവാണ്. വെള്ളം കുടിച്ചു. എല്ലാ ഐറ്റംസും ഒരാൾക്കല്ല 2 പേർക്ക് കഴിക്കേണ്ടിയായിരുന്നു ഒരു പ്ലേറ്റിലുണ്ടായിരുന്നു. പിന്നെ കാഷ്നട്ട് അതൊരു വെറൈറ്റി ആയിരുന്നു. പിന്നെ ഈ കാണുന്ന കരിക്കും കാര്യങ്ങളൊക്കെ സംഭവം അടിപൊളിയായിരുന്നു. ഒരു രക്ഷയില്ലാത്ത പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല സഹകരണമായിരുന്നു. എല്ലാവരും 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 ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. അങ്ങനെ എന്നെക്കൊണ്ട് കഴിയുന്ന പോലൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ വയറ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷം. അങ്ങനെ നമ്മളൊക്കെ ഫുഡ് കഴിച്ചിട്ട് എഴുന്നേക്കാണ്, എല്ലാവരും പോകാൻ തയ്യാറായിരിക്കുകയാണ്. എന്തായാലും finally I am so happy. ഇവിടെ നടക്കാൻ പോകുന്ന 28-ാം തീയതി നടക്കാൻ പോകുന്ന പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.